അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നൊരു പുതിയ ഒരു കുറി തുടങ്ങുന്നതിനെ കുറിച്ചാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ അതിൽ 1 ലക്ഷം അടച്ചാൽ 10 ലക്ഷം തിരിച്ചു കിട്ടുന്ന ഒരു വമ്പൻ ലാഭത്തെ കുറിച്ചാണ്, ഒരു വമ്പൻ ലാഭത്തെ പറ്റിയാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് ഉറപ്പായി തിരിച്ചു കിട്ടുന്ന ലാഭക്കുറിയാണ്. കാരണം ഇത് അള്ളാഹു ഓഫർ ചെയ്തിട്ടുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓഫർ ചെയ്തിട്ടുള്ള ഇത്രയേറെ മഹത്വമുള്ള ഒരു കുറിയെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധമായ ഖുർആനിലെ ഓരോ സൂറത്തും എടുത്തു പറഞ്ഞുകൊണ്ട് അതിന്റെ മഹത്വങ്ങൾ എമ്പാടും എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ സൂറത്ത് വളരെ ചെറുതാണെങ്കിലും ഈ സൂറത്തിന്റെ മഹത്വം വളരെ വലുതാണ്. എത്ര പറഞ്ഞാലും ഈ സൂറത്തിന്റെ മഹത്വം തീരുകയില്ല. ഈ സൂറത്ത് അങ്ങനെയാണ് അള്ളാഹു വല്ലാത്ത മഹത്വം കൊടുത്ത ഒരു സൂറത്താണ്. ഈ സൂറത്ത് ഒരാളുടെ കൂടെയുണ്ടെങ്കിൽ ആ മനുഷ്യൻ ഒരിടത്തും പരാജയപ്പെടുകയില്ല, ഉറപ്പാണ്. ഉറപ്പായിട്ട് എഴുതി വെച്ചു മുഅ്മിനീങ്ങളെ, എത്ര മഹത്വമുള്ളൊരു സൂറത്താണ്. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തിരുന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്തോ വലിയ സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എന്തോ ഒരു വലിയൊരു സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയം വളരെ പ്രധാനമുള്ള സമയമാണ്. ആ സമയം വളരെ പ്രധാനമുള്ള സമയമാണ്. ആ സമയത്താണ് മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു മുത്തുനബിയോട് സലാം പറഞ്ഞുകൊണ്ട് അവിടെ കയറി വരികയാണ്. ഉടനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, ഇത് അബൂദർ ആണല്ലോ, അല്ലാഹുവിന്റെ റസൂലേ, ഇത് അബൂദർ അല്ലേ, ഇത് അബൂദർ ആണല്ലോ. ഇത് കേട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ ആശ്ചര്യമായി, വലിയ അത്ഭുതകരമായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, ഈ പ്രായം ചെന്നെത്തിയ ഈ സഹാബിയെ നിങ്ങൾക്കറിയാമോ ജിബ്രീൽ? ഇത് കേട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, നിങ്ങൾക്കറിയാവുന്നതിനേക്കാൾ, ജിബ്രീൽ പറയുകയാണ്, നബിയെ, നിങ്ങൾക്കറിയാവുന്നതിനേക്കാൾ അബൂദറിന് ഞങ്ങൾക്കിടയിൽ വളരെ പ്രസിദ്ധമാണ്. സുബ്ഹാനല്ലാഹ്, അബൂദർ ഞങ്ങളുടെ ഇടയിൽ വളരെ വളരെ പ്രസിദ്ധമാണ്. അഥവാ മലായികത്തിന്റെ ലോകത്ത് എപ്പോഴും ചർച്ച ചെയ്യുന്ന ഈ മനുഷ്യനെ നമുക്കെല്ലാവർക്കും നല്ല പരിചയമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, ഈ സഹാബിയെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ സഹാബിയെ ഇത്രയേറെ പരിചയമുള്ളത്? അപ്പോഴാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ രഹസ്യം പറഞ്ഞു കൊടുക്കുകയാണ്, ഈ മനുഷ്യൻ നമസ്കാരം കഴിഞ്ഞാൽ, അപ്പൊ മലായികത്തിന്റെ ഇടയിൽ ഈ മനുഷ്യനെ ഇത്രത്തോളം പരിചയപ്പെടാനും അവരുടെ ഇടയിൽ ചർച്ചയാകാനുമുള്ള കാരണം എന്താണ്? ഈ മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു നമസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കുന്ന സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസാണ്.
സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, ഒരു ചെറിയ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഞാനൊന്ന് ഓതിത്തരാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. ഈ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അപ്പോൾ മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു നമസ്കാരം കഴിഞ്ഞാൽ കൂടുതൽ അധികരിപ്പിക്കുന്ന സൂറത്ത് ഈ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. നബിയേ, ഈ സൂറത്ത് അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സൂറത്താണ്. ഈ സൂറത്ത് എപ്പോഴും ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്നത് അല്ലാഹുവിന് വലിയ ഇഷ്ടമാണ്. ഈ മനുഷ്യനെ ഇത്രയേറെ ഉന്നതിയിൽ എത്തിച്ചു ചേരാൻ, ഈ മനുഷ്യൻ ഇത്രയേറെ ഉന്നതിയിലെത്താനുള്ള കാരണം ഈ സൂറത്ത് എപ്പോഴും ഓതിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടിട്ടാണ് എന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, ഒരു സൂറത്തുൽ ഇഖ്ലാസിന്റെ പ്രതിഫലം കണ്ടോ മുഅ്മിനീങ്ങളെ? അതിന്റെ മഹത്വം കണ്ടോ? അത് ഓതുന്ന വ്യക്തിയെ മലായിക്കത്തിന്റെ ലോകത്ത് വലിയ ചർച്ചയും വലിയ പദവിയുമുള്ള മനുഷ്യനായി മാറിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഓതാവുന്നതാണ്. പിന്നെ ചിലർക്ക് ഈ സൂറത്ത് മാത്രമേ അറിയാവൂ, അത് മാത്രം ഓതിക്കൊണ്ട് നടക്കും, വലിയ പ്രതിഫലമുള്ളതാണ്. നോക്കാം നമുക്കിനി ഇത് ഓതിയാൽ കിട്ടുന്ന ലാഭം എത്രത്തോളമെന്ന് മഹത്തുക്കൾ നമുക്ക് പറഞ്ഞ് നമുക്കൊന്ന് നോക്കാം. അതായത് ഈ സൂറത്ത് നിങ്ങൾ ഒരു വട്ടം ഓതിയാൽ ഖുർആനിന്റെ മൂന്നിലൊന്ന് ഓതിയതുപോലെ, ഖുർആനിന്റെ മൂന്നിലൊന്ന് ഓതിയതുപോലെയുള്ള പ്രതിഫലം കിട്ടുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. കണ്ട നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഓതിയ ഖുർആനിനെ മൂന്നായിട്ട് ഭാഗിച്ചിട്ട് ഒരു ഭാഗം ഓതിന്റെ കൂലി കിട്ടും റസൂലുള്ളാഹിയാണ് പറഞ്ഞത്. ഇനി മൂന്ന് പ്രാവശ്യം ഓതിയാൽ ഖുർആൻ പൂർണ്ണമായി ഓതിന്റെ കൂലി നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഈ സൂറത്തിൽ മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് നമ്മൾ ദുആ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിത്യമായി സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നവന്റെ പ്രാർത്ഥന അല്ലാഹു പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഏറ്റവും കൂടുതൽ ഖുർആൻ ഓതാൻ പറ്റിയ പരിശുദ്ധ ഖുർആൻ എത്ര മഹത്വമുണ്ടെന്ന് നോക്ക്. സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്ന വ്യക്തിക്ക് അല്ലാഹു ദാരിദ്ര്യം നൽകുകയില്ല. നോക്ക് മുഅ്മിനീങ്ങളെ, സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കി അല്ലാഹു ദാരിദ്ര്യം നിനക്ക് നൽകുകയില്ല. സൂറത്തുൽ ഇഖ്ലാസ് സ്ഥിരമായി ഓതുന്ന വ്യക്തി മരണപ്പെട്ടാൽ ആ വ്യക്തിക്ക് വേണ്ടി മലക്കുകൾ ദുആ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ സ്വർഗ്ഗത്തിൽ ധാരാളം മണിമാളികകൾ ആ മനുഷ്യന് കിട്ടുന്നതാണ്. അപ്പൊ ഇത് ദുനിയാവിൽ വെച്ച് നമുക്ക് കിട്ടുന്ന ലാഭങ്ങളാണ് മനുഷ്യരെ. അതുപോലെ തന്നെ ധാരാളം നന്മകൾ ചെയ്യാനുള്ള അവസരം അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ് ഒരു ഭവനത്തിൽ ഇരുന്നുകൊണ്ട് ഓതിയ അയൽവാസിക്ക് പോലും അല്ലാഹു അനുഗ്രഹം നൽകുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും 10 പ്രാവശ്യം ഓതിയാൽ അവനിക്ക് ഇഷ്ടപ്പെട്ട വാതിലിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാം. സുബ്ഹാനല്ലാഹ്. നോക്ക് സൂറത്തുൽ ഇഖ്ലാസിന്റെ പ്രതിഫലം. സുബഹിക്ക് 3 തവണ ഓതിയാൽ, സുബഹി നമസ്കാരം കഴിഞ്ഞ് 3 തവണ ഓതിയാൽ സിഹ്ർ, കണ്ണീർ, പൈശാചിക ഉപദ്രവങ്ങൾ, എന്നിവയിൽ നിന്നെല്ലാം അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. വൈകുന്നേരം ഓതിയാൽ വൈകുന്നേരത്ത് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. അപ്പൊ നമ്മളിവിടെ പ്രഭാത ദിക്റിൽ എല്ലാ ദിവസവും സൂറത്തുൽ ഇഖ്ലാസ് 3 പ്രാവശ്യം ഓതും, വൈകിട്ടുമൊക്കെ ഓതും. പ്രഭാത ദിക്ർ നമ്മൾ എല്ലാ ദിവസവും സുബഹിക്ക് 5:45 നമ്മൾ പ്രഭാത ദിക്ർ, രാവിലെ വൈകിട്ടൊക്കെ രാവിലെ ചെല്ലാനുള്ള ദിക്റുകൾ നമ്മൾ ചെല്ലുന്നുണ്ട് നിങ്ങളെ. അപ്പൊ ഒരു 3 പ്രാവശ്യം ഓതി നോക്ക്, വലിയ ഐശ്വര്യങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. പണത്തിന് വേണ്ടി ആരുടെ മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥ വരില്ല, ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. ഇനിയും ഒരുപാട് മഹത്വങ്ങളുണ്ട്. തൽക്കാലം കുറച്ച് മഹത്വങ്ങൾ മാത്രം ഇവിടെ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ആരെങ്കിലും ദാരിദ്ര്യത്തെ ഭയക്കുന്നുണ്ടെങ്കിൽ ഈ സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ ഓത്, അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ ഈ സൂറത്ത് നല്ല മനസാന്നിധ്യത്തോടെ നിങ്ങൾ ഓതിയാൽ ധാരാളം അത്ഭുതങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ ഇന്ന് തുടങ്ങാൻ പോകുന്ന ഈ സൂറത്തിന് 20ഓളം പേരുകൾ ഉണ്ടെന്നാണ് തഫ്സീറിന്റെ കിതാബുകളിൽ മഹാന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ പേരിനും ഓരോ അത്ഭുതങ്ങളാണ്. വിശദീകരിച്ചാൽ സമയം നീണ്ടുപോകും. അതുകൊണ്ട് ഞാൻ അല്പം മാത്രം പറയാം. സൂറത്തുൽ ഇഖ്ലാസ് 1,00,000 ഓതി നമ്മൾ അള്ളാഹുവിലേക്ക് സമർപ്പിച്ചാൽ എത്രയാണ്? സൂറത്തുൽ ഇഖ്ലാസ് 1,00,000 ഓതി നമ്മൾ അള്ളാഹുവിലേക്ക് സമർപ്പിച്ചാൽ, അതായത് ഈ കുറിയിൽ നിങ്ങൾ ചേർന്നാൽ 10 ലക്ഷം കൂലി അള്ളാഹു നിങ്ങൾക്ക് രേഖപ്പെടുത്തും. അപ്പൊ 1,00,000 പ്രാവശ്യം നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ 10 ലക്ഷം കൂലി അള്ളാഹു നിങ്ങൾക്ക് രേഖപ്പെടുത്തുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നോക്കൂ നിങ്ങളെ, എത്ര മഹത്വമുണ്ട്. 100 സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ ഓതിയാൽ 10 മിനിറ്റ് മതി 100 സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ ഓതാൻ. 1,00,000 സൂറത്തുൽ ഇഖ്ലാസ്, 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പാരായണം ചെയ്താൽ മലക്കുകൾ വിളിച്ചു പറയും, സ്വന്തം ശരീരം അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വിലയ്ക്ക് വാങ്ങി, അതായത് നമ്മുടെ ശരീരം ഇനി നരകത്തിൽ പ്രവേശിക്കില്ല എന്ന് മലക്കുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? നരകത്തിൽ പ്രവേശിക്കില്ലെന്ന് അള്ളാഹു മലക്കുകൾ ഇങ്ങനെ നമ്മളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് ഒരാൾ 1,00,000 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ അള്ളാഹു ഏറ്റെടുത്ത് എന്നുള്ളതാണ്. അവരുടെ കാര്യങ്ങൾ അള്ളാഹു ഏറ്റെടുക്കുന്നതാണ്. നമ്മുടെ പ്രിയപ്പെട്ടവർ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് ഓതി ഹദിയ ചെയ്താൽ അള്ളാഹു ആ മനുഷ്യനെ സ്വർഗത്തിൽ കടത്തുമെന്ന സാരം മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് അത്ര മഹത്വമുള്ളൊരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഈ സൂറത്തിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ടെല്ലാവരും ഈ ലാഭക്കുറിയിൽ പങ്കാളിയാവുക. ഈ ലാഭക്കുറിയിൽ നിങ്ങളെല്ലാവരും പങ്കാളിയാവുക. അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്നതാണ്. 1,00,000 പ്രാവശ്യം മഹത്തുക്കൾ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ സൂറത്ത് ഓതിയാൽ അള്ളാഹു നിങ്ങളുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതാണ്. നിങ്ങളുടെ ശരീരം നരകം സ്പർശിക്കുകയില്ല. അനുഗ്രഹങ്ങൾ ധാരാളമാണ്. മരണപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ അത്രയും ഓതിയിട്ട് ഹദിയ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വർഗ്ഗം നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്, അത്ര മഹത്വമുള്ള ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് നിങ്ങൾ ആരും ഈ ലാഭക്കുറിയിൽ നിന്ന് മാറിപ്പോകരുത്. നിങ്ങൾ എല്ലാവരും പങ്കാളിയാവുക. കാരണം ഇത് ഒരു ഉറപ്പുള്ള കുറിയാണ്, അള്ളാഹു പറഞ്ഞ പ്രതിഫലമാണ്. അതുകൊണ്ട് എല്ലാവരും ഇതിൽ പങ്കാളിയാവുക. 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് ഞാൻ ഓതും എന്നൊരു നിയ്യത്ത് ചെയ്യുക, ഇതിൽ ഞാൻ പങ്കാളിയാകുമെന്നൊരു നിയ്യത്ത് ചെയ്യുക. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾക്ക് ഓതാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ, നീ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ ഏതൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണോ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത്, ഞങ്ങൾ ആവശ്യങ്ങൾ നീ പൂർത്തിയാക്കണേ പടച്ചവനെ, ഞങ്ങളെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം പറഞ്ഞ മജ്ലിസാണ് അല്ലാഹുവേ ഇത്. ഈ സദസ്സിൽ വെച്ച് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്ന ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ പലരും കടക്കാരാണ്, ഞങ്ങളുടെ കടങ്ങൾ വീട്ടിത്തരണേ അല്ലാ. ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ. അതുപോലെ ഞങ്ങൾക്ക് ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാ. എത്രയോ മക്കൾ വിവാഹപ്രായമെത്തിയവരുടെ ഭവനങ്ങളിലാണ്, അവരിലേക്കെല്ലാം സാലിഹീങ്ങളായി ഇണകളെ നീ നൽകണേ അല്ലാ. അതുപോലെ പടച്ചവരെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്കെല്ലാം നീ സർവ്വ ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാ. അതുപോലെ പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹുവേ, അവരെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ കച്ചവടങ്ങളിലും ഞങ്ങളുടെ തൊഴിലുകളെല്ലാം നീ ബർക്കത്തുകൾ ധാരാളം നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ നിന്നെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ, അതിനെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, നീ അതിനെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ നീ തന്നിട്ടുള്ളതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലെ ബർക്കത്ത് നൽകണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, എല്ലാത്തിനും അനുഗ്രഹങ്ങൾ ധാരാളം നൽകണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും കുടുംബത്തിനും ഉപകാരമുള്ള മക്കളാക്കണേ അല്ലാ. അവർ അല്ലാഹുവേ, ജോലിയുള്ളവരുടെ ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളെ വീഡിയോകൾ കാണുന്നവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.